ഹേ, എങ്ങനെ ഈസി ആയിട്ട് മുത്തബക്ക് തയ്യാറാക്കാൻ നോക്കിയാലോ. ആദ്യം ഒരു ബൗളെടുത്ത് അതിലേക്ക് രണ്ട് കപ്പ് മൈദ ആഡ് ചെയ്ത് കൊടുത്ത് അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചിട്ട് കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്യാം. അതിനുശേഷം
Under the
കുറച്ച് വാട്ടർ ആഡ് ചെയ്ത് കൊടുത്ത് കുഴച്ചെടുക്കുക. കുറച്ച് ആഡ് ചെയ്ത് കൊടുത്ത് ആഡ് ചെയ്ത് കൊടുത്ത് ഇങ്ങനെ കുഴച്ചെടുക്കുക.
hums song
എന്നിട്ട് ഈ പരുവത്തിലാവുന്ന സമയം നമ്മളൊരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി കവർ ചെയ്തിട്ട് മാറ്റി വെക്കുക. പിന്നെ ഒരു പാത്രം സ്റ്റൗവിൽ വെച്ച് അതിലേക്ക് ഒലിവ് ഓയിൽ ഒഴിച്ച് കൊടുത്ത് ചോപ്പ് ചെയ്ത് വെച്ച വലിയ ഉള്ളി ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്യുക.
carrying tales only the forest holds. Moonlight spills through the velvet,
അതിനുശേഷം അതിലേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക.
etching patterns,
മുളക് പൊടി, മഞ്ഞൾപ്പൊടി, pepper powder, നല്ല ജീരകം, മല്ലിയില ഇതൊക്കെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക.
leaving its the roots gentle sigh, a lullaby
പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്,
the open sky.
Spring onion ഇതൊക്കെ ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ boneless chicken ചോപ്പ് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുക.
Sing me caught in the rhythm of
അതിന് ശേഷം അത് അടച്ചിട്ട് വേവിക്കുക.
and the moon. Teach me the
ശേഷം വെന്തതിന് ശേഷം ഒരു പാത്രത്തിൽ മാറ്റി വെച്ചിട്ട് നമ്മളൊരു ബൗളെടുക്കുക. അതിൽ മൂന്ന് മുട്ട പൊട്ടിച്ചിട്ട് കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കുക. കുരുമുളക് പൊടി, പിന്നെ മല്ലിച്ചപ്പ്, സ്പ്രിങ് ഓണിയൻ ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കൊത്തി അരിഞ്ഞ തക്കാളി, അതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി കൊടുത്ത ആ ബോൺലെസ് ചിക്കൻ്റെ ഇതും ഫില്ലിങ് കൂടി ഇട്ടെടുത്ത് നന്നായി മിക്സ് ചെയ്യുക. ഈ ടൈമിൽ നമ്മൾ ഉപ്പൊക്കെ ഉണ്ടോ എന്നൊക്കെ നോക്കണം കേട്ടോ ആ ടൈം കൊണ്ട്. എന്നിട്ട് നന്നായി ഇളക്കി കൊടുത്ത് മാറ്റി വെക്കുക. ശേഷം നമ്മൾ ആ ടൈം കൊണ്ടൊക്കെ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ച മാവ് റെഡിയാക്കും. അതെടുത്ത് നമ്മൾ പരത്തിയെടുക്കുക.
Songs entwine with the
ഇതേമാതിരി പരത്തിയെടുക്കുക. എന്നതിന് ശേഷം നമ്മൾ അതിലേക്ക് നമ്മൾ ഫില്ലിങ് ആഡ് ചെയ്ത് കൊടുക്കുക. ഫില്ലിങ് ആഡ് ചെയ്തെടുത്ത് നാല് സൈഡും മടക്കി കൊടുക്കുക. അതിന് ശേഷം ഒരു പാൻ ചൂടാക്കി അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുക.
on the forest
എന്നിട്ട് നമ്മൾ ഓയിലോ ബട്ടറോ നെയ്യോ ഒക്കെ തേച്ച് കൊടുക്കുക. എന്താണുള്ളത് അത് തേച്ച് കൊടുക്കുക. എന്നിട്ട് തിരിച്ചൊക്കെ ഇട്ട് നന്നായിട്ട് മൊരിച്ചെടുക്കുക കിട്ടിയിട്ട്.
The silence alive, yet brimming
എന്നിട്ട് നമ്മൾ കട്ട് ചെയ്യുക, സെർവ് ചെയ്യുക. എല്ലാവർക്കും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സാധനമാണ് മുത്തബക്ക്. Thank you for watching Homely Spoon.
Oh, whispering pines.